പ്രതിപക്ഷത്തിന്റെ പ്രധാന പണി സർക്കാരിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കലാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സർക്കാർ ധൂർത്തെന്ന പ്രതിപക്ഷ ആരോപണത്തിന് ആ പരിഗണനയെ നൽകുന്നുള്ളൂ. ഡയറ്റ് അധ്യാപക നിയമനത്തിനെതിരെ വന്ന കോടതി ഉത്തരവ് പരിശോധിച്ച് നടപടിയെടുക്കും. സ്കൂൾ കായിക അധ്യാപകർ ഇല്ലാത്തത് പുതിയ പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കാനുള്ള നടപടി കൈക്കൊള്ളുമെന്നും വി ശിവൻകുട്ടി കോഴിക്കോട് പറഞ്ഞു.
നിയമിക്കുന്നതിന് വേണ്ടി നടപടിക്രമമുണ്ടല്ലോ. അത് നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ് അംഗീകരിക്കണമല്ലോ. ഗവൺമെൻറ് അംഗീകരിച്ച് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച് പിന്നെ ട്രഷറിയിൽ പോയി അങ്ങനെ കുറച്ചൊരു 4-5 മാസക്കാലം എടുക്കും. അതിലാരും ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. അവർക്കെല്ലാം ഉടനെ തന്നെ കിട്ടും.
ഈ ഹൈസ്കൂളുകളിൽ അതുപോലെ തന്നെ UP സ്കൂളുകളിൽ ആവശ്യത്തിന് കായികാധ്യാപകരില്ലാത്തൊരു പ്രശ്നം നിലനിൽക്കുന്നു.
അത് പുതിയൊരു സംരംഭം, പുതിയൊരു കാര്യമില്ല. എത്രയോ നാളുകളായിട്ടുള്ള പ്രശ്നമാണ്. അത് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഗവൺമെൻറ്.
സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി നിൽക്കെ സർക്കാർ വീണ്ടും ധൂർത്ത് തുടരുകയാണെന്നൊരു ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളീയം പോലെ
പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി പിന്നെ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഗവൺമെൻറ്റിനെതിരായിട്ട് ഉന്നയിക്കുക എന്നുള്ളതാണ്. ആ രൂപത്തിൽ കണ്ടാൽ മതി.
ആ ഒരു പരിഗണനയെ കൊടുക്കുന്നുള്ളൂ.
ആ ഒരു പരിഗണന കൊടുക്കുന്നു.